ഏഴ് ദിവസം ഏഴ് നാരങ്ങ, ഏത് വയറും കുറയും. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ചെറുനാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നാരങ്ങ നീരിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ഫൈബർ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ വെള്ളത്തിൽ മറ്റ് ചില ചേരുവകൾ ചേർത്താൽ നിങ്ങളുടെ വയറിലെ കൊഴുപ്പിനെയും എളുപ്പമില്ലാതാക്കാം. എന്തൊക്കെയെന്ന് നോക്കാം. ഇത് എങ്ങനെ കുടിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇളം ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ നീര് ചേർത്ത വെള്ളം കുടിക്കുന്നത് വയറ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചെറുനാരങ്ങയ്ക്ക് ദഹനം മെച്ചപ്പെടുത്താനും പിത്തരസം ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. ഇത് ഭക്ഷണത്തോടുള്ള അമിത ആസക്തി കുറയ്ക്കുന്നു. വയറ് വീർത്ത് നിൽക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നു. ഒന്ന്, ചിയ വിത്തുകൾ. കുതിർത്ത ചിയ വിത്തുകൾ നാരങ്ങാ നീര് ചേർത്ത് പാനീയത്തിൽ യോജിപ്പിച്ച് കഴിക്കുന്നത് മികച്ച ദഹനത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. അതുവഴി വിശപ്പിനെ നിയന്ത്രിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. വൈറ്റമിൻ സി അടങ്ങിയ നാരങ്ങ വെള്ളവുമായി ചിയ വിത്തുകൾ സംയോജിക്കുന്നത് പോഷകങ്ങൾ വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ചിയ വിത്തുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുക്കൾ എന്നിവയെല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രണ്ട്, നാരങ്ങ തൊലി. നാരങ്ങ പോലെ തന്നെയാണ് നാരങ്ങ തൊലിയും. ഇതിൽ നാരങ്ങയേക്കാൾ പോഷകമുണ്ടെന്ന് വേണം പറയാൻ. നാരങ്ങ തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം അടുപ്പിച്ച് ഏഴ് ദിവസം തയ്യാറാക്കി കുടിക്കണം. ഈ രീതിയിൽ തയ്യാറാക്കി രാവിലെ വെറും വയറ്റിലാണ് ഈ വെള്ളം കുടിക്കേണ്ടത്. ഇതിൽ മറ്റൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ കാര്യമായ ഗുണം ലഭിക്കും. മൂന്ന്, മഞ്ഞൾ. നാരങ്ങ വെള്ളത്തിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നത് മെറ്റാബോളിസം വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. മഞ്ഞളിലെ കുർക്കുമിന് ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. പച്ചമഞ്ഞൾ, കുരുമുളക്, ചൂടുവെള്ളം എന്നിവയായി നാരങ്ങ നീര് സംയോജിക്കുന്നത് വയറിലെ കൊഴുപ്പുരുക്കാനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. നാല്, ചെറുനാരങ്ങയോടൊപ്പം ജീരകം. ജീരകം വയർ കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. നല്ല ഒന്നാന്തരം ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ഒന്നാണ് ജീരകം. ദഹനം മെച്ചപ്പെടുത്തുവാനും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും എല്ലാമുള്ള ഒരു മരുന്നായ ഇത് ശരീരത്തിൽ ടോക്സിനുകൾ നീക്കി അസുഖങ്ങൾക്കൊപ്പം ചർമ്മത്തിനും ആരോഗ്യം നൽകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.